ദേവയതി ഇതി ദേവി, അല്ലെങ്കിൽ ദിവദ്യോതനെ ദ്യോതിപ്പിക്കുന്നവളാണ് ദേവി അല്ലെങ്കിൽ ദേവൻ. എന്തിനെ ദ്യോതിപ്പിക്കുകയായിരിക്കും? സാമാന്യമായിട്ട് പറയും, നമ്മളുടെ അമ്മയെ ദേവിയായിട്ട് കണക്കാക്കും. നമ്മൾ സ്ഥൂലത്തിൽ കണക്കാക്കിയിട്ട് സൂക്ഷ്മത്തിലേക്ക് പോവാം. എൻ്റെ ചെറുപ്പത്തിൽ ഇല്ലെങ്കിൽ നമ്മളുടെ ചെറുപ്പത്തിൽ ഒരു സാധനം ചെയ്യുമ്പോൾ ഡാ അത് ചെയ്യരുത് പറയില്ലേ, ഇത് ചെയ്യണം ഇങ്ങനെയല്ലേ പറയുക. രാവിലെ ഇന്നത് ചെയ്യണം, ഇത് ചെയ്യരുത് അല്ലേ? പറഞ്ഞാൽ മാത്രം പോരാ, എന്ത് ചെയ്യിക്കും? ചെയ്യിപ്പിക്കും. അങ്ങനെ തന്നെയല്ലേ? പറയുക മാത്രമല്ല ചെയ്യുക, നമ്മളെ കൊണ്ട് കൈ പിടിച്ച് ചെയ്യിപ്പിക്കുമായിരുന്നു അല്ലേ? ഇതിനെയാണ് നമ്മൾ അമ്മയെന്ന് പറയുന്നത് ആണല്ലോ. അമ്മ ദേവിയാണെന്നും പറയും, ഉറപ്പല്ലേ? ഇത്രയേ ഉള്ളൂ ഇവിടെയും. ദേവയതി പ്രവൃത്തി നിവൃത്തി ഉപദേശേന യഥാധികാരം വ്യവഹാരയതി ഇതി ദേവി. ചരകത്തിനേക്കാട്ടിലും മുകളിലാണ് ബാലകാപ്യത്തിലെ വിഷയവിവരണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, കാലങ്ങൾക്ക് മുമ്പ് ഇന്ന് പോലും സ്കാനിങ് ഇല്ല ആനയ്ക്ക്. അപ്പോൾ അവിടെ മർമ്മവിദ്യ ഉൾപ്പെടെയുള്ള ഓരോ മർമ്മങ്ങളെയും ശരീരസ്ഥാനങ്ങളെയും 512 സ്ഥാനങ്ങളെയും പറഞ്ഞ് അതിൻ്റെ ഓപ്പറേഷൻ വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥം കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു 100 വർഷമൊന്നും വേണ്ട, 50 വർഷം മുമ്പ് ചെയ്യുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ 50 ആന ശരിയില്ലായിരുന്നു. നിങ്ങൾ വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾ ആനന്ദിക്കുകയാണോ ചെയ്യുന്നത്, നിങ്ങൾ ഉള്ളിലേക്ക് വലിയാണോ ചെയ്യുന്നത്? നിങ്ങളുടെ പ്രൈവസി എന്ന ലോകത്തിലേക്കാണ് നിങ്ങൾ വരുന്നത്. ഞാൻ സ്ഥിരം പറയാറുണ്ട്, എല്ലാ ടെക്നിക്കലും ഉണ്ട്, ഞാനും അറിയാമല്ലോ എല്ലാ ടെക്നിക്കലും ഇത് ഉപയോഗിക്കുന്നത്, ലാപ്ടോപ്പും കൊണ്ട് നടക്കുക. ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മളിതിൻ്റെയൊക്കെ അപ്പുറത്തൊരു ലോകമുണ്ട്. എന്തൊക്കെയുണ്ട് പക്ഷേ വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കാത്ത കാലത്തോളം നിങ്ങൾ വലുതാവുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളിലേക്ക് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്.
കണ്ഠത്തിലെ ദേവത വരുന്നു എന്നുള്ളൊരു ഇത് പറഞ്ഞതുകൊണ്ട് ഒരു പുതിയ മേഖല, ഇപ്പം ദേവത എന്നുള്ള വാക്ക് അതെങ്ങനെയാണ്?
ഭയങ്കര ഈസിയാണ് ഭാരതത്തിലെ ദേവി എന്നുള്ള അർത്ഥം. ഇപ്പോൾ ഞാൻ നിത്യം ദേവി ദേവി എന്ന് പറയുന്നുണ്ട്, അമ്മയായിട്ട് ഭജിക്കുന്നുണ്ട് പറയാം. വളരെ ഈസി ആയിട്ട് പറയുന്നുണ്ട്. ദേവയതി ഇതി ദേവി, അല്ലെങ്കിൽ ദിവദ്യോതനെ ദ്യോതിപ്പിക്കുന്നവളാണ് ദേവി അല്ലെങ്കിൽ ദേവൻ. എന്തിനെ ദ്യോതിപ്പിക്കുകയായിരിക്കും? സാമാന്യമായിട്ട് പറയും, നമ്മളുടെ അമ്മയെ ദേവിയായിട്ട് കണക്കാക്കും. നമ്മൾ സ്ഥൂലത്തിൽ കണക്കാക്കിയിട്ട് സൂക്ഷ്മത്തിലേക്ക് പോവാം. എൻ്റെ ചെറുപ്പത്തിൽ ഇല്ലെങ്കിൽ നമ്മളുടെ ചെറുപ്പത്തിൽ ഒരു സാധനം ചെയ്യുമ്പോൾ ഡാ അത് ചെയ്യരുത് പറയില്ലേ, ഇത് ചെയ്യണം ഇങ്ങനെയല്ലേ പറയുക. രാവിലെ ഇന്നത് ചെയ്യണം, ഇത് ചെയ്യരുത് അല്ലേ? പറഞ്ഞാൽ മാത്രം പോരാ, എന്ത് ചെയ്യിക്കും? ചെയ്യിപ്പിക്കും. അങ്ങനെ തന്നെയല്ലേ? പറയുക മാത്രമല്ല ചെയ്യുക, നമ്മളെ കൊണ്ട് കൈ പിടിച്ച് ചെയ്യിപ്പിക്കുമായിരുന്നു അല്ലേ? ഇതിനെയാണ് നമ്മൾ അമ്മയെന്ന് പറയുന്നത് ആണല്ലോ. അമ്മ ദേവിയാണെന്നും പറയും, ഉറപ്പല്ലേ? ഇത്രയേ ഉള്ളൂ ഇവിടെയും. ദേവയതി പ്രവൃത്തി നിവൃത്തി ഉപദേശേന യഥാധികാരം വ്യവഹാരയതി ഇതി ദേവി. നിങ്ങൾക്ക് ഉള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് ബോധിപ്പിച്ചുകൊണ്ട് അത് നിങ്ങളെ വ്യവഹാരത്തിലേക്ക് കൊണ്ടുവരുന്ന എന്താണോ നിങ്ങളുടെ ഹൃദയത്തിൽ ടക് ടക് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഓ ഉള്ളിലൊരു തോന്നലുണ്ട്, ഈ തോന്നലുണ്ടാക്കുന്ന ഏത് ശക്തിയാണോ അതാണ് ദേവി
അതിന് നമ്മളൊരു വ്യക്തിഭാവം കൊടുത്തതാണ്.
കൊടുക്കുന്നതാണ്. കാരണം നിങ്ങൾക്കത് ചിന്തിക്കാൻ പറ്റില്ല ഒരു സാധാരണക്കാരന്. അപ്പോൾ അതിന് പകരം നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വിളിച്ചോളൂ, പക്ഷേ ആശയം ഇതാണ്. എളുപ്പത്തിൽ ഞാൻ സ്ഥിരം പറയുന്നുണ്ട്, ദേവി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഡേയ് വേണ്ടാട്ടോ വേണ്ടാട്ടാ അപകടമാണ് എന്ന് നിങ്ങളുടെ ഉള്ളിൽ ചില വിഷയങ്ങൾ പറയാറുണ്ട് ഇല്ലേ? ആരാ പറയുന്നത് നിങ്ങളോട്? പറയാറില്ലേ? അബദ്ധം പറ്റിപ്പോയതാ, ഉള്ളിൽ തോന്നിയതാ പലവട്ടം വേണ്ടായിരുന്നു ഇല്ലേ? ഈ പലവട്ടം വേണ്ടായിരുന്നു തോന്നിപ്പിച്ചതാരാ?
ചിലത് പറയും വേണം വേണം, എന്നിട്ട് ചെയ്യാം. ഓ, ഉള്ളിൽ ഒരുപാട് വട്ടം വിചാരിച്ചാൽ ചെയ്യേണ്ടതാണ് ചെയ്യേണ്ടതാണ്, പക്ഷേ ചെയ്തില്ല. ഈ തോന്നിപ്പിച്ചതാരാ? അതിനെ വ്യവഹാരത്തിലേക്ക് കൊണ്ടുവരുന്നതാരാ? അതിന് മൂലമായിട്ടിരിക്കുന്ന ഏത് ശക്തിയാണോ നിങ്ങളുടെ ഉള്ളിൽ ആ പറയുന്നത്, അതിനെയാണ് നമ്മൾ ദേവി എന്ന് ഭാരതത്തിൽ പറയുന്നത്.
പക്ഷെ അതിലിപ്പോൾ നമ്മുടെ ഈ വാസനകൾ കൊണ്ട് നമ്മൾ ഡ്രിവണായിട്ട് ഓരോന്ന് വേണം എന്ന് നമുക്ക് തോന്നില്ലേ? അപ്പോൾ ഈ ശുദ്ധമായിട്ടുള്ള തോന്നലും ഈ വാസന കൊണ്ട് കലർന്ന തോന്നലും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അത് നമുക്ക് രണ്ടും വളരെ ശ്രദ്ധമായിട്ട് വരാനുണ്ട്. അച്ഛനും അമ്മയുടെ വ്യത്യാസവും വ്യക്തിയുടെ വ്യത്യാസവും നമ്മൾ ഇച്ഛയും ഹിതവുമാണെന്ന് പറയും. ഒരു കുട്ടി രാത്രി മുഴുവൻ ബഹളം ഉണ്ടാക്കും, എനിക്ക് ഐസ്ക്രീം കഴിക്കണം എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു അമ്മയുടെ മുമ്പിൽ. അമ്മ പറയുന്നു കൊടുക്കണ്ട, അത് ഹിതമല്ല. വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇച്ഛയാണ്, അമ്മയെ സംബന്ധിച്ചിടത്തോളം ഹിതമാണ്. ഇത് കഴിച്ചാൽ ഇവന് തൊണ്ടവേദന വരും, രാവിലെ കഫം കയറും, അതുകൊണ്ട് ഇപ്പം ഇത് കൊടുക്കണ്ട എന്നുള്ളത് ഹിതമാണ്. ഈ രണ്ട് ഭാവങ്ങളും നമുക്ക് തിരിച്ചറിയാമെന്നുള്ളതാണ്. അതിയാണോ ഹിതമാണോ എന്നുള്ളത് ഏത് വ്യക്തിക്കും തിരിച്ചറിയാം. ഇത് നമുക്ക് അറിയാതെ നമ്മൾ ഇച്ഛയെ പോയി തുടർച്ചയായിട്ട് പോകുമ്പോൾ, ഇത് ഞാൻ സൈക്കാട്രിക്കലി പറയുമ്പോൾ പറയാറുണ്ട്, സാധാരണ നിങ്ങളുടെ ഉള്ളിൽ ചില കാര്യങ്ങൾ വേണം വേണ്ട വേണം വേണ്ട എന്ന് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് നിർദ്ദേശം തരും.
എന്നിട്ട് നമ്മളറിയാതെ ഇച്ഛയുടെ പുറകെ പോകണമെന്ന് മാത്രം.
ആദ്യം തുടർച്ചയായിട്ട് വരും, പിന്നെ പിന്നെ പതുക്കെ പതുക്കെ കുറയും, പിന്നെ പിന്നെ ബോധം മാത്രമാവും, എടീ വേണ്ടിയിരുന്നില്ല. പിന്നെ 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 നിങ്ങളത് കേൾക്കാതെയാവുമ്പോൾ ഉള്ളിൽ ആ തോന്നലേ ഉണ്ടാവാതെയാവും, നിങ്ങൾക്കൊരു ഹാബിച്വലായിട്ട് മാറും. യഥാർത്ഥത്തിൽ ഏത് വ്യക്തിയുടെ ഉള്ളിലും ഈ സാധനം സഹജമായി തന്നെയുണ്ട്. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് സഹജമായിട്ട് ഇത് ഇല്ലാത്തൊരു വ്യക്തി ഉണ്ടാവില്ല.
നമ്മൾ ശീലം കൊണ്ട് കിടത്തിക്കളഞ്ഞതാണത്.
നിങ്ങളത് കേൾക്കാത്തതുകൊണ്ടാണ്. നമ്മളത് കേൾക്കുന്നു, മറ്റൊരാൾ കേൾക്കുന്നില്ല. എത്ര മാത്രമേ ഒരു വ്യക്തിക്കുള്ള വ്യത്യാസമുള്ളൂ. ഏത് വ്യക്തി നോക്കിക്കോളൂ, ഒരു ജയിലിൽ പോയ വ്യക്തി ഒന്ന് തിരിച്ചു കൊണ്ട് നോക്കുക, കരയും വരുന്നുണ്ട്. അവൻ്റെ തെറ്റ് സൂചിപ്പിക്കുന്ന നിമിഷം കരഞ്ഞു തുടങ്ങും. എന്തുകൊണ്ട് കരയുന്നു? അവൻ്റെ ഉള്ളിലുണ്ടാകുന്ന ബോധം തിരിച്ചു വരുന്ന നിമിഷം അവനത് കരഞ്ഞു തുടങ്ങും. എന്തുകൊണ്ട് കരയുന്നു? ഉള്ളിൽ താൻ ചെയ്ത തെറ്റാണെന്നുള്ള ബോധം അവനുള്ളത് കൊണ്ട് ഉണ്ടാവും. ഇത് സഹജതയാണ്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ ദേവിമാരും, ദേവി എന്ന ശബ്ദമുള്ള കാലത്തോളം എല്ലാ ജീവികളുടെ ഉള്ളിലും നിലനിൽക്കുന്നതാണ്. പട്ടിയുടെ ഉള്ളിലും പൂച്ചയുടെ ഉള്ളിലും ഇത് തന്നെയുണ്ട്. എല്ലാവരിലും ഉണ്ട്. ചെയ്യേണ്ടതാത്തതും ചെയ്യരുതാത്തതും. സഹജ ഗുണം മാറുന്നത് മാത്രം. എങ്ങനെ? സംസ്കാരം കൊണ്ടും ചുറ്റുപാടുകൾ കൊണ്ടും. അതുകൊണ്ടാണ് സജ്ജന സംസർഗം വേണം എന്ന് പറയുന്നതും കുട്ടിയെ നിയന്ത്രിക്കാൻ ഒരാൾ വേണമെന്ന് പറയുന്നതും.
സഹജമായിട്ടുള്ളതിനെ പിന്നെ സാധന എന്തിനാ?
സഹജമായി ഉണ്ടാവുന്നതിന് ശരിക്കും സാധനയുടെ ആവശ്യമില്ല യഥാർത്ഥത്തിൽ. പക്ഷേ കുറച്ച് മുമ്പ് അങ്ങ് പറഞ്ഞ അതേ സാധനമാണ്. അന്നത്തിൻ്റെ വ്യത്യാസം, സംസ്കാരങ്ങളുടെ വ്യത്യാസം, വ്യത്യസ്തമായ ചുറ്റുപാടുകൾ ഇത് സ്വാധീനിക്കും തുടർച്ചയായിട്ട്. ഇപ്പോൾ നമ്മൾ മൂന്നുപേരിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സമയകാലം പോലും തിരിച്ചറിയാൻ പറ്റില്ല. കാരണം നിങ്ങൾ വേറൊരു ലോകത്താണ്. നിങ്ങളുടെ ലൗകികമായ ഒരു സാധനം ഇതിൻ്റെ അകത്തേക്ക് വരില്ല.
പക്ഷേ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്ന നിമിഷം നമ്മളുടെ ചുറ്റുപാടുകൾ മുഴുവൻ നിങ്ങളെ സ്വാധീനിച്ചു വരും. നിങ്ങൾ വാച്ച് നോക്കി തുടങ്ങും, 1 മണിക്ക് 2 മണിക്ക്.
അതെ, കറക്റ്റ്.
അപ്പോൾ ഇത് നിങ്ങളുടെ നിത്യജീവിതത്തിനെ സഹജാവസ്ഥയെ മാറ്റും. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ ലോകത്ത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഓരോ സ്ഥലങ്ങളിലും അഡ്ജസ്റ്റ് ആവും. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ സഹജാവസ്ഥയെ മാറ്റും. ഇത്രയേ ഉള്ളൂ സാധനം.
അതിനുള്ള ഇമ്മ്യൂണിറ്റിയാണ് സാധന.
നിങ്ങൾ നിങ്ങളായിരിക്കുമ്പോഴും, ഇപ്പോൾ എൻ്റെ ഗുരുനാഥൻ പറയാറുണ്ട്, എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നായിരുന്നല്ലോ പോകുന്നത്, അപ്പോൾ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്നത്. നിങ്ങൾക്കൊരു സ്റ്റേജിലേക്ക് കംസൻ്റെ സീറ്റ് കിട്ടിയെന്ന് നോക്കി ഒരു ഡ്രാമയിൽ. So you have to enter there. നീ കംസനായിട്ട് തന്നെ ആടിക്കൊള്ളണം. കംസൻ്റെ പൂർണ്ണതയാണ് അവിടെ. പക്ഷേ കംസൻ്റെ വേഷം കണ്ട് അറിയുന്ന നിമിഷം ഞാൻ കൃഷ്ണനാണ്. ആടുക എന്ന് പറയും, അറിഞ്ഞാടുക. ഇതിനാണ് പറയുക. അത് തന്നെയാണ് കൃഷ്ണനും പറയുക, അറിഞ്ഞാടുക. ഈ ഇല്ലാത്തതാണ് സഹജത. അപ്പോൾ ഒരു ഡോക്ടർ എന്ന നിലയിൽ ആ ധർമ്മം അനുഷ്ഠിക്കുമ്പോഴും പുറകിലൊരു നല്ലൊരു സാധകൻ പുറകിലുണ്ടെങ്കിൽ തൻ്റെ സഹജത അവിടെ നിലനിർത്താം. ഇത് നിലനിർത്താനാണ് ദേവതോപാസനകളെല്ലാം. നോക്കിക്കോളൂ, ദേവതോപാസന ഒന്നും തന്നെ അവനവൻ്റെ ധർമ്മത്തിനല്ലാതെ കാമ്യത്തിന് വിധിച്ചിട്ടില്ല.
ഓ,
ഒരു സ്ഥലത്തും ഗുരുനാഥന്മാർ ദേവതോപാസനയെ കാമ്യകർമ്മങ്ങൾ ഉപയോഗിച്ചില്ല. നിങ്ങളുടെ ധർമ്മത്തിന് വേണ്ടി ദേവതയെ വിളിച്ചുള്ളൂ. അതുകൊണ്ടാണ് ധർമ്മദൈവങ്ങൾ എന്ന് തന്നെ പറയുക. ധർമ്മമാണ്, നമ്മളുടെ ധർമ്മം ചെയ്യാനാണ് ദേവതോപാസന, അല്ലാതെ ദേവതയെ കൊണ്ട് പണിയെടുപ്പിക്കാനല്ല. ഇത് എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അമ്പലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ പണ്ട് പ്രാർത്ഥിച്ചിരുന്ന വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണേ, എങ്ങനെ പണ്ട് പറഞ്ഞിരുന്നു, ദേവി എന്നെ സഹായിക്കണേ, ഞാൻ എക്സാം എഴുതാൻ.
അത്രേ ഉള്ളൂ.
അങ്ങനെയല്ല, ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ വേണ്ടത് വേണ്ട സമയത്ത് ഓർക്കണേ. ഇതായിരുന്നു നമ്മുടെ അമ്മമാർ പഠിപ്പിച്ചിരുന്നത്. ഇപ്പോൾ
ഞാൻ പഠിച്ചിട്ടില്ല, എങ്ങനെയെങ്കിലും ശരിയാക്കി തരണേന്ന്.
എന്നെ സഹായിക്കണം അവിടെയാണ്. ഇതാണ് ശരിക്കും നമ്മളുടെ സംസ്കാരം. ഇത് റൂട്ടഡ് ആയിരുന്നു ഒരു സമയത്ത്, കണ്ടും വളർന്നും നമ്മൾ അങ്ങനെയാണ്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് ഈ രീതിയിലുള്ളൊരു സംസ്കാരത്തിൽ നിൽക്കുന്നതല്ല. ഞാനിപ്പോഴും പറയുന്നു, ഒരു തെറ്റുമല്ല അത്. കാലത്തിൻ്റെ വൈപരീത്യങ്ങളും കാലത്തിൻ്റെ ഗുണങ്ങളുമുണ്ട്, നല്ലതും ചീത്തയുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾക്കൊക്കെ ആയിരിക്കും ഒരു ഭാഗ്യം, ഈ 45 വയസ്സ് കഴിഞ്ഞവർക്കായിരിക്കും പഴയതും കിട്ടിയിട്ടുണ്ട് പുതിയതും കിട്ടിയിട്ടുണ്ട്. ഇങ്ങനൊരു ഭാഗ്യം നമുക്ക് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഈ രണ്ട് കാലത്തിൻ്റെ ആവശ്യമാണ്, അത് പോട്ടെ. പക്ഷേ എന്നാലും നമ്മളുടെ റൂട്ടിൽ നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
നേരത്തെ ഈ ജ്ഞാനത്തിൻ്റെ ഒരു നൈരന്തര്യം പോവുമോ എന്നുള്ള ഭയം ഉണ്ടെന്ന് പറഞ്ഞാണല്ലോ നമ്മൾ തുടങ്ങിയത്. അപ്പം ധാരാളം പുസ്തകങ്ങൾ, 50 ലക്ഷം പുസ്തകങ്ങളെ നമുക്ക് ഇനി തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അത് ചെയ്യാനുള്ള പുതിയ തലമുറ ഈ മേഖലയിലേക്ക് എങ്ങനെ കടന്നു വരണം, അവർക്ക് എന്താ ഒരു വഴി എന്നുവെച്ചാൽ ഈ ഒരു ഉത്തരവാദിത്വം ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഈ എഫർട്ട് വെർത്തിയാണ്, ഇത് ചെയ്യേണ്ടതാണെന്ന് തോന്നിക്കുന്ന വിധത്തിൽ ഇതെങ്ങനെയാണ് പുതിയ തലമുറ ഓരോ ഇപ്പോൾ അവരെ ഒരു കരിയർ ആസ്പയർ ചെയ്യുമ്പം ഇതാണ് ഞാൻ പഠിക്കേണ്ടത്, ഇതാണ് എൻ്റെ ധർമ്മം, ഇതാണ് ഞാൻ ചെയ്തെടുക്കേണ്ടതെന്ന രീതിയിൽ അവരുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന വിധത്തിൽ ഇതെങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക?
എനിക്കിപ്പോൾ ആയുർവേദത്തിൻ്റെ ഡോക്ടർ എന്ന രീതിയിൽ ഞാൻ ആയുർവേദ ഉദാഹരണമാക്കി എടുത്താൽ, അപ്പോൾ എൻ്റെ ഫീൽഡ് ആയുർവേദം അല്ലെങ്കിൽ പോലും ഞാൻ ആയുർവേദത്തിൽ തന്നെയാണ്, അറിയാമല്ലോ. ഇപ്പോൾ നമുക്ക് ടോട്ടൽ ഇന്ത്യയിൽ സിലബസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം CCM-ൻ്റെ ഗവൺമെൻറ് അംഗീകരിച്ച സിലബസ് 75 താഴെയുള്ള പുസ്തകങ്ങളെ നമ്മൾ പഠിക്കുന്നുള്ളൂ മാക്സിമം.
ഗവൺമെൻറ് അംഗീകരിച്ച
അതിൽ 35 എണ്ണം റെഫറൻസ് ആയിരിക്കും, ബാക്കിയുള്ളൊരു 15-20 എണ്ണം മാധവദാനം, ഭാവപ്രകാശം, ചരകം, സുശ്രുതം, അഷ്ടാംഗഹൃദയം ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ കൂട്ടിക്കൊണ്ട് 15-20. അത് തന്നെ പൂർണ്ണമല്ല, നമ്മൾ ആ സിലബസിൽ പൂർണ്ണമല്ല, ബാക്കി കുട്ടികൾ പഠിക്കുകയും ചെയ്യും. ഇനി പഠിച്ചാൽ, പൂർണ്ണമായി പഠിച്ചാൽ 50 പുസ്തകം, അതിൽ കൂടുതൽ ഒരു ആയുർവേദ ഡോക്ടർ ജീവിതത്തിൽ പഠിക്കുന്നില്ല. ടോട്ടൽ ഇന്ത്യയിലെ ഡോക്ടേഴ്സ് ഈ 50 പുസ്തകം ഇല്ലെങ്കിൽ റെഫറൻസ് ചെയ്തിരിക്കുന്ന 100, 150, ഹയസ്റ്റ് 500 പുസ്തകം നോക്കിക്കോളൂ. ഈ 500 പുസ്തകം വെച്ചിട്ടാണ് ഇന്ത്യയിലെ ഈ 130 കോടി ജനങ്ങളെ വെച്ചുകൊണ്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഇത്രയധികം പോസിറ്റീവായിരിക്കുന്ന ഔട്ട്പുട്ട് കൊടുക്കുന്നത് ആണല്ലോ. Then think about it, 5 to 10 lakhs balance books are there. അങ്ങനെയാണെങ്കിൽ ഈ 10 ലക്ഷം പുസ്തകത്തിൻ്റെ കണ്ടൻറ്റ് പുറത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ശ്രദ്ധിച്ചോളാം, 75 പുസ്തകത്തിൻ്റെ ഔട്ട്പുട്ടാണ് ഇന്ന് നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത്. ഇന്ത്യയിലും ഇന്ത്യയല്ല, ഇൻ്റർനാഷണൽ ലെവലിൽ നിങ്ങൾ ആയുർവേദം എന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ഡോക്ടർ എന്ന നിലയിൽ നമ്മളുടെ മുമ്പിലുള്ള കുട്ടികളുടെ പരിമിതി എന്ന് പറയുന്നത് സാൻസ്ക്രിറ്റ് അറിയില്ല. 80 മുതൽ 90% സാൻസ്ക്രിറ്റ് ബേസാണ് പുസ്തകം, ഇംഗ്ലീഷിലാണ് പഠിക്കുന്നത്.
ഇംഗ്ലീഷിലാണ് പഠിക്കുന്നത്.
അപ്പോൾ അവർക്ക് വീണ്ടും റിസർച്ച് ചെയ്യണമെങ്കിൽ അവർക്ക് ലാംഗ്വേജ് ബാറുണ്ട്. അപ്പോൾ അവരിത് പഠിക്കാത്ത കാലത്തോളം നിങ്ങൾക്കിനി പുതിയതായിട്ട് റിസർച്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കേരളത്തെ നോക്കുകയാണെങ്കിൽ നോക്കൂ, കൗമാരഭൃത്യം കഴിഞ്ഞു, ഇവിടുത്തെ ഗംഗാരം വൈദ്യരോട് കഴിഞ്ഞ് കൗമാരഭൃത്യം കഴിഞ്ഞു, വിഷവൈദ്യം അഗതം കേരളത്തിലില്ല, ഇല്ലാതെയായി കഴിഞ്ഞു. ഇങ്ങനെയുള്ള ചില വിഭാഗങ്ങളെല്ലാം പോയി കഴിഞ്ഞു. ഇതൊന്നും ഗ്രന്ഥങ്ങളിൽ ഇല്ലാഞ്ഞിട്ടോ പഠിക്കാഞ്ഞിട്ടോ അല്ല, ഗ്രന്ഥങ്ങളെല്ലാം ഉണ്ട്. ആര് പഠിക്കും? കശ്യപീയം ഗ്രന്ഥം പൂർണ്ണമായിട്ടിന്ന് എത്ര സ്ഥലത്തറിയാം? ലഘു മാത്രമേ ഉള്ളൂ. ബൃഹത് കശ്യപീയം ആർക്കും അറിഞ്ഞൂടാ, ഗ്രന്ഥങ്ങളില്ലാഞ്ഞിട്ടല്ല. അപ്പോൾ ഈ ഗ്രന്ഥം പുറത്തു വന്നാൽ എത്രമാത്രം വ്യാപകമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും? ഇല്ല ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത്, ഉള്ളത് നമ്മൾ നോക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ബേസിക് സബ്ജക്റ്റുകൾ മനസ്സിലാക്കുക എന്നുള്ള. നിങ്ങളുടെ സബ്ജക്റ്റിൽ 100%-ൽ 85% നിൽക്കുന്നത് സംസ്കൃതത്തിലാണെങ്കിൽ അടിസ്ഥാന വിദ്യാഭ്യാസം സംസ്കൃതം അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുമ്പിലേക്ക് അതിനെ റിസർച്ച് ചെയ്ത് പുതിയത് കൊണ്ടുവരാൻ പറ്റൂ. ഇപ്പം ഞാൻ വർക്ക് ചെയ്ത് 10 വർഷമായിട്ട് പാലകാപ്യമാണ്. ആന ചികിത്സയിൽ 33 കൺട്രീസിൽ ആനയുണ്ട്. ഇന്ത്യയിൽ മാത്രമാണ് അതിനെ ബേസ് ചെയ്തിരിക്കുന്ന പാലകാപ്യം എന്നൊരു പുസ്തകം ലഭ്യമുള്ളൂ, വേറെ ഒരു സ്ഥലത്തുമില്ല. ഇന്നും ഉപയോഗിക്കുന്നതെല്ലാം വെറും പേപ്പേഴ്സ് മാത്രമാണ്. രാമായണകാലീയമായിരിക്കുന്ന പാലകാപ്യം 1876 നിർണയസാഗര പ്രസ് സംസ്കൃതമായിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒറ്റ ട്രാൻസ്ലേഷൻ പോലും ഇന്ന് ലഭ്യമല്ല. ഞങ്ങൾ 12 വർഷം എടുത്തിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ട്രാൻസ്ലേഷൻ പദാനുപദം എടുത്തത്. എൻ്റെ ചോദ്യം, ഇത്രയധികം വ്യാപകമായിരിക്കുന്നൊരു ഗ്രന്ഥവും ചരകത്തിനേക്കാട്ടിലുപരി നിൽക്കുന്ന തരത്തിൽ വ്യാഖ്യാനവും നന്നായി മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട് ഇതിൽ പാലകാപ്യത്തിൽ. എന്തുകൊണ്ടൊരു ആയുർവേദ വിദ്യാർത്ഥിക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല?
ചരകത്തിന് മുമ്പ്
ചരകത്തിനേക്കാട്ടിലും മുകളിലാണ് പാലകാപ്യത്തിലെ വിഷയവിവരണം.
അത് ശരി.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു വ്യത്യാസം ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പരിഹാരം പറയുന്നു നോക്കിയോ. ഇപ്പോൾ പാലകാപ്യകാരൻ ചെയ്തിരിക്കുന്നത് വെച്ചാൽ അതിൻ്റെ കാരണം പറയും. വാതപിത്തകഫങ്ങൾ എന്ത് കാരണം കൊണ്ടിട്ടാണ് രോഗം വന്നിരിക്കുന്നതെന്ന് പറയും. ഇപ്പോൾ രോഗകാരണം പറഞ്ഞ് ആ രോഗത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ പറഞ്ഞതിന് ശേഷം അതിനൊരു യോഗം പറയും. ആ യോഗം പറ്റിയില്ല എങ്കിൽ ഇന്ന കാരണം കൊണ്ടായിരിക്കും ഈ യോഗം പറ്റാത്തത്, അതുകൊണ്ട് അടുത്തൊരു യോഗം പറയും. ആദ്യത്തെ യോഗത്തിൽ നിന്നും ഈ രണ്ടാമത്തെ യോഗത്തിന് എന്താ വ്യത്യാസം സ്പഷ്ടമാക്കും. ഇങ്ങനെയാണ് പറഞ്ഞു പോയിരിക്കുന്നത്. ശ്രദ്ധിച്ചോണം.
ചരകത്തിൽ അങ്ങനെ ഒരു വിശദീകരണം ഇല്ല, വെറുതെ കുറേ
ഇല്ല ഇല്ല, പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അതും ഓരോ സ്ഥലങ്ങളിലാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ്.
അതെ.
ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, കാലങ്ങൾക്ക് മുമ്പ് ഇന്ന് പോലും സ്കാനിങ് ഇല്ല ആനയ്ക്ക്. അപ്പോൾ അവിടെ മർമ്മവിദ്യ ഉൾപ്പെടെയുള്ള ഓരോ മർമ്മങ്ങളെയും ശരീരസ്ഥാനങ്ങളെയും 512 സ്ഥാനങ്ങളെയും പറഞ്ഞ് അതിൻ്റെ ഓപ്പറേഷൻ വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥം കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു 100 വർഷമൊന്നും വേണ്ട, 50 വർഷം മുമ്പ് ചെയ്യുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ 50 ആന ശരിയില്ലായിരുന്നു. ഇത് തന്നെ പശുവിൻ്റെ ഉണ്ട്, ഇത് തന്നെ കുതിരയ്ക്കുമുണ്ട്. എന്തുകൊണ്ട് നമുക്ക് പറ്റണില്ല? കുട്ടികളില്ലാഞ്ഞിട്ടല്ല. അതിനെ ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ BMS സ്റ്റുഡൻസും ബാക്കിയുള്ളവരും MD കഴിഞ്ഞ സ്റ്റുഡൻസും ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെന്നും നമ്മളുടെ കയ്യിൽ ആയുധം ഇല്ലാഞ്ഞിട്ടല്ല, ആ ആയുധം നിങ്ങളുടെ കയ്യിൽ കിട്ടാത്ത കാലത്തോളം. ഫോർ എക്സാമ്പിൾ, ഞാനൊരു ആയുർവേദ എക്സ്പേർട്ടാണ്, ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നത് ഞാൻ മരുന്ന് കൊടുക്കില്ല, കാരണം ഞാൻ അതോറിറ്റി അല്ല. നിങ്ങൾ പഠിച്ചാലേ അത് നടക്കും. അതിന് പഠിപ്പിക്കണമെങ്കിൽ BMSആർക്ക് ഇത് വിവരണം കൊടുക്കണം, ഇന്നിന്ന കാരണങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങളിത് പഠിച്ചേ പറ്റുന്നു കൊണ്ടുവരണം. പഠിച്ചാൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു അതിൻ്റെ ഗുണമുണ്ടാവും.
വാസ്തവത്തിൽ ഇപ്പോൾ നടക്കുന്ന അക്കാഡമിക് ആക്ടിവിറ്റികൾ വൈയാകരണന്മാർ ഒരുമിച്ചിട്ട് സമ്മേളനം നടത്തും, ആയുർവേദക്കാരൊറ്റയ്ക്ക് വേറൊരു സമ്മേളനം നടത്തും. അങ്ങനെ എല്ലാവരും അവനവൻ്റെ വഴിക്ക് സമ്മേളനം നടത്തിയാൽ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യാനില്ല. ബേസിക്കലി നടക്കേണ്ടത് ഇന്റർ ഡിസിപ്ലിനറി ഡിസ്കഷൻസ് ആണ്.
അതെ, ഇൻ്റർ ഡിസിപ്ലിനറി ആണ്. നോക്കൂ, ഞാൻ എത്ര ആയുർവേദം പഠിച്ചാലും, ഇപ്പോൾ ഞാൻ ഒരുപാട് പേരുടെ നിർമ്മാണ സ്വാമിജിയുടെ കൂടെ നിന്നിട്ടുണ്ട്, വൈദ്യമഠത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, തിരുമേനിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതൊന്നും എനിക്ക് മരുന്ന് കൊടുക്കാനുള്ള യോഗ്യതയല്ല. മരുന്ന് കൊടുക്കേണ്ട നിങ്ങളാണ് അതോറിറ്റികൾ. അപ്പോൾ നിങ്ങൾക്കിനി ഇത് മുഴുവൻ പഠിച്ചിട്ട് വരിക എന്ന് പറയുന്നത് സാധ്യമല്ല. നമുക്ക് ആകെ വേണ്ട ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഇത് ഇന്ന അർത്ഥങ്ങളാണ്, ഇതിങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അത് പ്രാക്ടിക്കലിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ നിങ്ങൾ തീരുമാനിക്കുന്ന നിമിഷം ഗ്രന്ഥങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങും. അതിൻ്റെ ട്രാൻസ്ലേഷനും ഹിന്ദി ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനും കൂടെ വന്നാൽ ലോകം മുഴുവൻ എത്തി. അത്രയും ചെയ്താൽ മതി. അതിന് പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം. ഇന്നിപ്പോൾ ഒരു സംസ്കൃത വിദ്യാർത്ഥിയായാലും ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് കയറിയാൽ എന്നെ സ്വീകരിക്കില്ല. താനെന്തിനാ ഞങ്ങളെ പഠിപ്പിക്കണമെന്ന് ചോദിക്കും. ഇനി ആയുർവേദ അധ്യാപകൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ ഞങ്ങൾക്ക് സംസ്കൃതം താൻ എന്നെ പഠിപ്പിക്കണ്ടെന്ന് പറയും. ഈ രണ്ടിൻ്റെ ഇടയിലാണ് ശാസ്ത്രം നശിക്കുന്നത്. അതിന് പകരം ഈഗോ മാറ്റി വയ്ക്കുക. നിങ്ങൾ വർക്ക് ചെയ്യുന്നതും ലോകഹിതത്തിന്, ഞങ്ങൾ വർക്ക് ചെയ്യുന്നതും ലോകഹിതത്തിന്. ഇത് രണ്ടും ഒരുമിച്ചൊരു പ്ലാറ്റ്ഫോമിൽ ഇരിക്കാൻ തയ്യാറായാൽ കളി ജയിച്ചു പറ്റും.
ഭയങ്കര ഈസിയാണ് സബ്ജക്റ്റ്. പക്ഷേ ഇരിക്കാനായിട്ട് ഗുരുനാഥന്മാർ വേണം, നിങ്ങളമാർ പ്രാക്ടിക്കൽ ചെയ്യുന്ന ഇന്നത്തെ അക്കാഡമിഷ്യൻസ് വേണം. എല്ലാവരും അവരുടെ ഈഗോ മാറ്റി വെച്ച് ഒരു സ്പെസിഫിക് പ്ലാറ്റ്ഫോം ഉണ്ടാക്കാനായാൽ നമ്മൾ കളി ജയിച്ചു. അതില്ല എന്നതാണ് ആയുർവേദത്തിൽ മാത്രമല്ല, എല്ലാ വിഷയത്തിലും നമ്മൾ ഇന്നലകൾ പറഞ്ഞിരിക്കുന്ന സാധനത്തെ റിപ്പീറ്റ് ചെയ്തിട്ട് പറഞ്ഞു എന്നല്ലാതെ പുതിയതായിട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ സ്വീകരിച്ചേ പറ്റൂ എൻ്റെ അനുഭവത്തിൽ.
രണ്ട് രീതിയിലാണ് പഴയ ശാസ്ത്രങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അധികമായിട്ട് അതിനോടുള്ള ഭക്തി കാരണം, പുതിയതെങ്കിലും എന്തെങ്കിലും ആഡ് ചെയ്യാൻ പാടുമോയെന്ന് അറിയില്ലാത്തതുകൊണ്ടും പാടില്ല എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടും വിശുദ്ധമായിട്ട് എന്താണോ പറഞ്ഞു വെച്ചത് അത് അവിടെ തന്നെ നിർത്തിയിട്ട് അങ്ങനെ കൊണ്ട് നടക്കുന്ന ഭക്തി കൂടിയവർ, ഇതിലൊന്നുമേ ഇല്ല എന്ന് പറഞ്ഞ് അത് മുഴുവനായിട്ട് തള്ളുന്നവർ, ഈ രണ്ട് കൂട്ടരെ കൊണ്ടുമാണ് ശാസ്ത്രം സ്റ്റക്കായി നിൽക്കുന്നതെന്നൊരു തോന്നലുണ്ട്.
നോക്കൂ, ശാസ്ത്രനിർദ്ദേശം എന്നാണ് ശാസ്ത്രത്തിൻ്റെ. ചിലത് അധികാരസൂത്രമുണ്ട്, ചിലത് വിധിസൂത്രമുണ്ട്, ചില കാലാനുസൃതമായി മാറ്റുന്നതുണ്ടാവും. അപ്പോൾ എല്ലാത്തിലും ശരിയും തെറ്റുമുണ്ട്. കാലാതിവർത്തിയ നമ്മൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന സിദ്ധാന്തമാണ് കാലാതിവർത്തിയായിട്ട് നിൽക്കുക, സ്ഥിരമായിട്ടുള്ളൂ.
അത് മാത്രമേ സ്ഥിരമായിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾക്കൊരു നിർദ്ദേശം തരുമ്പോൾ അവസാനം പറയുന്നുണ്ട് കാലദേശാനുസൃതം. ഏത് ആയുർവേദത്തിലും നമ്മൾ പറയുന്നത്, ഏത് ഫിലോസഫി പറയുന്നതും കാലവും ദേശവും അനുസരിച്ചിട്ടാണ് അല്ലേ? ഇത് നിങ്ങൾക്ക് യുക്തിപൂർവ്വം ഉണ്ടാക്കിയാൽ മതി. ഞാൻ പറയുന്നത് ആദ്യന്തം അവസാനം എന്നല്ല പറയുക. അപ്പോൾ ഞാൻ ഇവരടുത്ത് ക്ലാസ് എടുക്കുമ്പോഴും ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ സ്വീകരിക്കേണ്ട, നിങ്ങളുടെ യുക്തി ചിന്തിച്ച് കാലത്തിനനുസരിച്ച് ഉറപ്പിച്ചതിന് ശേഷം നിങ്ങൾ പറഞ്ഞാൽ മതി, ഇത് പഠിപ്പിച്ചാൽ മതി. അപ്പോൾ നിങ്ങളൊരു ഗുരുനാഥനടുത്ത് പറയേണ്ടതും ഇത് മാറ്റണ്ട എന്ന് പറയേണ്ടത് ഞാൻ മാറ്റണം എന്നല്ല പറയുന്നത്, ഇതിൻ്റെ യുക്തി ഇന്നതായാൽ ഈ കാലത്ത് കുറച്ചും കൂടെ ഗുണകരമാണെന്ന് പറഞ്ഞാൽ മതി. ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് രാജേജി, ശരി തെറ്റെന്നൊരു സാധനം പറയാറില്ല. ഞങ്ങൾ പറയുക ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്കാണ് യാത്ര. അപ്പം നിങ്ങളുടെ തെറ്റല്ല. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോ, ഇപ്പോൾ ശാസ്ത്രം പറഞ്ഞ എല്ലാവരും അടിപിടിക്കാൻ വരാറുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ആ കുട്ടികൾക്ക് പറയുന്നൊരു സാധനമാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്. എന്തുകൊണ്ടായിരിക്കും? നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളുടെ തലത്തിൽ അത് ശരിയാണ്. നിങ്ങൾ കാലം അനുസരിച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോഴാണ് കളം മാറുക അല്ലേ? അപ്പോൾ ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്കല്ലേ? ഇങ്ങനെ വിചാരിച്ചാൽ മതി. അവരെ തെറ്റെന്ന് പറയുമ്പോഴാണ് പ്രശ്നം. ഞാൻ ഇപ്പോഴും പറയുന്നു, കുട്ടികൾ തെറ്റല്ല. ഇന്നലെ വരെ പഠിച്ചതും ഞാൻ ഇന്ന് വരെ പഠിച്ചതും തെറ്റല്ല, ശരിയാണ്. ആ ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്ക് നടക്കൂ. കാലദേശം അനുസരിച്ച് കുറച്ചും കൂടെ ഭംഗിയാക്കിയാൽ എന്താ കുഴപ്പം? ഇത്രയും ചെയ്താൽ മതി, ശാസ്ത്രം തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
പ്രായോഗികമായിട്ട് നമുക്ക് മുന്നോട്ടുള്ള വഴി എന്താ? ഇപ്പോൾ നമ്മൾ നോക്കിയിടത്തോളം ഇപ്പോൾ സ്വാമിജിയെ മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ശാസ്ത്രങ്ങളുടെ പാരസ്പര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. പൊതുവെ സന്യാസിമാർ മോക്ഷം അല്ലെങ്കിൽ സാധന അല്ലെങ്കിൽ അങ്ങനെ ജീവിതത്തിൽ നിന്ന് അകന്നു പോയിട്ടുള്ള കാര്യങ്ങൾ, അപ്പം പിന്നെ നമുക്ക് ആ വഴിക്ക് പോയാൽ മതി. അപ്പം അങ്ങാണെങ്കിൽ ഭാരതത്തിലെ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അറിവുള്ള ആൾക്കാരുടെ സമകാലീനനാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു സാധ്യത ഉപയോഗിച്ചിട്ട് ഇനിയുള്ളൊരു റോഡ് മാപ്പ് എന്താണ് അങ്ങയുടെ മനസ്സിലുള്ളത് ഈ ജ്ഞാന പ്രസരണത്തിന്?
രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് വേണ്ടത്. ഒന്നൊരു ഗുരുനാഥന്മാരുടെ ഏകീകരണം അത്യാവശ്യമാണ്. ആദ്യത്തെ ഭാഗം അതിനൊരു ലീഡിങ് ഗ്രൂപ്പ് ഉണ്ടാക്കണം ശരിക്കും പറഞ്ഞാൽ. അതായത് ആയുർവേദം ആയിക്കോട്ടെ തന്ത്രമായിക്കോട്ടെ എല്ലാവരും ഒരുമിച്ചൊരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരണം. നിങ്ങൾ വ്യക്തിപരമായി ഏത് മാർഗത്തിലൂടെ സഞ്ചരിച്ചോളൂ. ഇപ്പോൾ ഞാൻ ശാക്തപന്ഥനാണ്, ചിലർ വൈഷ്ണവാവാം, ചിലർ ശൈവമാവാം, ചിലർ ഇതൊന്നുമില്ലാത്ത സാധാരണക്കാരുടെ വേറെ ഏതെങ്കിലും ആയിരിക്കാം, കേരളത്തിൻ്റെ തനത് സമ്പ്രദായം ആവാം, അത് നിങ്ങൾ എന്തുമാവാം.
ആധുനിക ശാസ്ത്രത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ ആവാം.
പക്ഷേ ഇതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു ലോകമുണ്ട്, നിങ്ങൾ നിൽക്കുന്ന ലോകത്താണ്. അപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ചേർന്നാൽ ഉണ്ടാകുന്നൊരു ബലമുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഓരോ വടിയായിട്ടാണ്. അതിൽ ചിലപ്പോൾ സന്യാസി മാർഗ്ഗമാവാം, ചിലർ തന്ത്രമാർഗ്ഗമാവാം, ചിലർ മന്ത്രമാർഗ്ഗമാവാം, ചിലതൊന്നും ഇല്ലാത്തതാവാം, ചിലപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ഇവർ പൊളിറ്റിക്കൽ ഇതാവാം. ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് നിങ്ങളൊരു ലോകമായിട്ടൊരു സമ്പ്രദായത്തിലൊരു ബന്ധമുണ്ട്. അപ്പം നിങ്ങൾ വ്യക്തിപരമായിരിക്കുന്ന നിങ്ങൾ യാത്ര ചെയ്തോളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഗംഗയാണ്. ഗംഗയുടെ ഞാൻ ഗുരുനാഥൻ്റെ വാക്കെടുക്കുകയാണെങ്കിൽ ഗംഗ ഒഴുകുന്ന സമയത്ത് പലതരത്തിൽ ലെയറുകൾ ഒഴുകിക്കൊണ്ടിരിക്കും. ഗംഗയുടെ അരുവികൾ പല രൂപത്തിലാവാം. അതാണ് നമ്മൾ വ്യത്യസ്ത സമ്പ്രദായങ്ങൾ. ആത്യന്തികമായിട്ട് നമ്മൾ ഗംഗയാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഗംഗയാണെന്ന് കണക്കാക്കിക്കൊണ്ട് ലോകത്തിന് വേണ്ടി ഒരുമിച്ച് കൂടും. നിങ്ങളുടെ വ്യത്യസ്ത അറിവുകൾ ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ ഗംഗയാണ് നമ്മളുടെ ഭാരതത്തിൻ്റെ ആധാരം. നിങ്ങൾ വ്യത്യസ്തമായി നിൽക്കുന്ന കാലത്തോളം ഗംഗ പൂർണ്ണമല്ല. അപ്പോൾ ഞാൻ ശാക്തപന്ഥാവാണ്, അങ്ങ് ആയുർവേദമാണ്, ഇത് പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സയൻസ് ആണെന്ന് പറഞ്ഞാൽ അതെല്ലാം വ്യക്തിഗതമാണ്. ഈ വ്യക്തി എന്നത് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഭാരതത്തിൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ ഗംഗാ പ്രവാഹമാണ്. ഒരുമിച്ച് നിൽക്കൂ. ആദ്യം വേണ്ടത് ഗുരുക്കന്മാർ ഒരുമിച്ച് നിൽക്കുക എന്നാണ്. നിങ്ങൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ പിന്നെ കുട്ടികളെങ്ങനെ ഒരുമിച്ച് നിർത്തും? ഒരു കോളേജിൽ പോയിട്ടുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ വേറെയാണ്. ന്യായം ഡിപ്പാർട്ട്മെൻറ്റ്, വ്യാകരണ ഡിപ്പാർട്ട്മെൻറ്റ്, സാഹിത്യ ഡിപ്പാർട്ട്മെൻറ്റ്, ഇത് തന്നെ സയൻസിലും ഇത് തന്നെ ആയുർവേദത്തിലും ഇല്ല.
അവിടെ കൊടുക്കൽ വാങ്ങലില്ല.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളുടെ ധർമ്മത്തിലാണത്, നിങ്ങളുടെ വ്യക്തിധർമ്മത്തിലാണ് നിങ്ങൾ സ്പെസിഫിക് പറയുന്നത്. ഞാൻ കൗമാരഭൃത്യമാണ്, ഞാൻ ഇന്നതാണെന്ന്. ആത്യന്തികമായിട്ട് നിങ്ങൾ ആയുർവേദം എന്ന ശാസ്ത്രത്തിലാണ്. ആ ആയുർവേദം ഭാരതത്തിൻ്റെ 18 വിദ്യകളിലൊന്നാണ്. You are representing there. അപ്പോൾ നിങ്ങളത് കഴിഞ്ഞു വന്നാൽ നിങ്ങൾ ആ ശാസ്ത്രത്തിലൂടെ യോജിച്ച് നിൽക്കൂ. അപ്പോൾ നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ കുട്ടികൾ ഒരുമിച്ച് നിന്ന് കൊടുത്തു വാങ്ങലായി. ആദ്യം ഞാൻ സ്ഥിരമായിട്ട് പറയുന്നതാണ്, ആദ്യം ഗുരുക്കന്മാർ ഒരുമിച്ച് നിൽക്കൂ. നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ അതിൻ്റെ താഴെയുള്ള സകലരും ഒരുമിച്ചാവും. ഇപ്പം നോക്കൂ, നമ്മൾ 3 പേരാണ്. നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് നിൽക്കുന്ന നിമിഷം നിങ്ങളുടെ സർക്കിളിൽ എല്ലാവരും നമ്മളുടെ 3 പേരുടെയും കീഴിൽ വരും. ആണോ? വരില്ലേ? വരും. ഇനി സങ്കല്പിച്ച് നോക്കൂ, കേരളത്തിൻ്റെ ഒരു ആചാര്യ പരമ്പര മുഴുവനും എല്ലാ മൾട്ടി സബ്ജക്റ്റുകളും ഒരുമിച്ച് ചേർന്നാൽ
ഈ ഒരു കൊടുക്കൽ വാങ്ങൽ ശരിക്കും ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും അല്ലേ?
വേണ്ടതാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അല്ലായിരുന്നെങ്കിൽ ഇത്ര മൾട്ടി ഓർഗനൈസ് ആയിട്ടൊരു സബ്ജക്റ്റ് എനിക്ക് കിട്ടില്ല. ഇപ്പം എനിക്ക് കിട്ടിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഓരോ ഗുരുനാഥന്മാരുടെ അടുത്ത് പോയത് കൊണ്ടാണ്. അങ്ങനെ ഒരു സമ്പ്രദായം ഉള്ളത് കൊണ്ടാണല്ലോ അവരെന്നെ പഠിപ്പിക്കുന്നത്.
ഇപ്പം സാങ്കേതിക വിദ്യകളൊക്കെ വെച്ചിട്ട് ലോകം കൂടുതൽ കൂടുതൽ അടുത്ത് വരുന്നു എന്ന് പറയുമ്പോഴും ഈ ഒരു അകൽച്ച എല്ലാവരുടെ ഉള്ളിൽ നിൽക്കുവാണല്ലോ.
യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ സാങ്കേതിക വിദ്യയുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ മനസ്സിലാവും. ഈ മൊബൈലാണ് എല്ലാവരും സാങ്കേതികമായിട്ട് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ 2002 2003 നോർത്ത് ഇന്ത്യയിലേക്ക് കേരള എക്സ്പ്രസ്സിന് പോകുമ്പോൾ 2.5 ദിവസം എടുക്കുമല്ലോ, 48 മുതൽ 55 മണിക്കൂറാണ്. ഈ 55 മണിക്കൂറിൽ അങ്ങോട്ടേക്ക് പോകുന്ന സമയം മുഴുവനും ആ ബോഗിയുള്ള ആൾക്കാർ മുഴുവൻ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുണ്ടാവും. ഇങ്ങനെയാണ്. 5 പ്രാവശ്യം വന്നാൽ അടുത്ത പ്രാവശ്യം പറയും, പക്ഷേ എപ്പോഴാണ് വരുന്നത് പറയണത് നമുക്ക് ഒരുമിച്ച് ടിക്കറ്റ് എടുക്കാം. ഇങ്ങനെയായിരുന്നു. ഇന്ന് നിങ്ങൾ യാത്ര ചെയ്യൂ, ഇന്ന് നിങ്ങൾ തൊട്ട് മുമ്പിലിരിക്കുന്നതോ മുകളിൽ കിടക്കുന്ന ആളെ നിങ്ങൾ കാണാറില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ അടുക്കുകയല്ല യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. അടുക്കും തോറും നിങ്ങൾ അകലുകയാണ്. ഒരാൾക്ക് ചിരിക്കാനറിയില്ല, എത്ര വലിയ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും ഒന്ന് ചിരിക്കടോ എന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പറയേണ്ട അവസ്ഥ വന്നു. ഇനിയൊന്ന് പറയൂ, നിങ്ങൾ വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾ ആനന്ദിക്കുകയാണോ ചെയ്യുന്നത്, നിങ്ങൾ ഉള്ളിലേക്ക് വലിയുകയാണോ ചെയ്യുന്നത്? നിങ്ങളുടെ പ്രൈവസി എന്ന ലോകത്തിലേക്കാണ് നിങ്ങൾ വരുന്നത്. ഞാൻ സ്ഥിരം പറയാറുണ്ട്, എല്ലാ ടെക്നിക്കലും ഉണ്ട്, ഞാനും അറിയാമല്ലോ എല്ലാ ടെക്നിക്കലും ഇത് ഉപയോഗിക്കുന്നത്, ലാപ്ടോപ്പും കൊണ്ടാണ് നടക്കുക. ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മളിതിൻ്റെയൊക്കെ അപ്പുറത്തൊരു ലോകമുണ്ട്. എന്തൊക്കെയുണ്ട് പക്ഷേ വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കാത്ത കാലത്തോളം നിങ്ങൾ വലുതാവുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളിലേക്ക് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ലോകം ടെക്നിക്കലി വലുതായി വരുന്നുണ്ട്, പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചുരുങ്ങുകയാണ്.
ശ്രീലക്ഷ്മി ചോദിച്ച ഈ ടെക്നോളജി കാരണം കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ, അത് തന്ന നോളജിൻ്റെ ഒരു ആധിക്യമുണ്ട്. പക്ഷേ പഴയ നമ്മുടെ ടൂൾ ഉപയോഗിച്ചിട്ട് ഈ പ്രമാണം കൊണ്ട് എങ്ങനെയാണ് ഇതിനെ നെല്ലും പതിരും തിരിക്കേണ്ടതെന്നുള്ള ഒരു വിവേകബുദ്ധി നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അവർക്ക് വരണില്ല എന്നുള്ളതാണ് സത്യം.
ഇപ്പം ചികിത്സയിലൊക്കെ ആണെങ്കിൽ ആളുകൾ വന്നിട്ട് വാട്സപ്പിൽ കണ്ടത് കൺഫേം ചെയ്യാനാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത് കഴിച്ച് ഇത് മതിയോ, കാരണം ഞാനൊരു വീഡിയോ കണ്ടു. ഇതാണ് ഇപ്പോഴത്തെ നോളജിൻ്റെ ഒരു പോക്ക്.
അതിന് കാരണം
അതെങ്ങനെയാണ് നമുക്ക് ഈ ചിന്തയുടെ ശുദ്ധി കൊണ്ടുവരാൻ എന്താ ഒരു വഴി?
സാധാരണ നമ്മൾ പറയാറുണ്ട് ഭാരതീയ ശാസ്ത്രങ്ങളിൽ അധികാരരക്ഷ സംബന്ധ പ്രയോജനം എന്ന് പറയും, അധികാര വിഷയ സംബന്ധ പ്രയോജനം. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പം ഞാനിതൊക്കെ പഠിക്കുമ്പോഴും ഞാൻ അധികാരിയല്ല എന്ന് അവനൊരു ബോധ്യം വരണം. ഒരു വിഷയം പറയാൻ ആ വ്യക്തിയാണ് യോഗ്യത. നമുക്കത് മനസ്സിലാക്കി വെക്കാം, നോളജ് ബേസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കി വെക്കാം. ആദ്യം ഒരു വ്യക്തിക്ക് അടിസ്ഥാന യോഗ്യത വേണ്ടത്, ഇപ്പോൾ ഞാൻ നമ്മളുടെ കേരളത്തിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഫിസിക്സിനെ കുറിച്ച് എനിക്ക് ക്ലാസ് എടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം നോക്കുന്ന IITയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആ വിഷയത്തിൽ യോഗ്യനായ ആളെ തപ്പിയെടുക്കും. കെമിസ്ട്രിയെക്കുറിച്ചാണെങ്കിൽ കെമിസ്ട്രിയിലായിരിക്കും, പൊളിറ്റിക്കൽ സയൻസ് ആണെങ്കിൽ പൊളിറ്റിക്കൽ സയൻസിൽ ആ വിഷയത്തിൽ സ്കോളർഷിപ്പിലുള്ള അധികാരി എടുക്കും. ഭാരതീയ വിഷയങ്ങളിൽ മാത്രം അത് വേണ്ട.
ആർക്കും പറയാം.
ഒരു ഗൂഗിൾ നോക്കി കുറച്ച് പുസ്തകം വായിച്ചാൽ ആയി എന്നുള്ളതാണ്. എന്താ കാര്യം വെച്ചാൽ അതിൻ്റെ ആധികാരികത എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് താനങ്ങോട്ട് കേട്ടാൽ മതി എന്നാണ്. മറ്റത് അങ്ങനെയല്ല, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ഇവിടെയും അത് തന്നെ ഉണ്ട് എന്നതാണ് സത്യം. പക്ഷെ കുഴപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ കാലങ്ങളായിട്ട് ഈ പോക്ക് അച്ഛനിൽ നിന്ന് മകനിലേക്ക്, ഗുരുനാഥനിൽ നിന്ന് ശിഷ്യനിലേക്ക്. ശിഷ്യനിപ്പോൾ ഞങ്ങളുടെ പരമ്പരയിലൊക്കെ പറയാറുണ്ട്, ഗുരുനാഥൻ്റെ പേര് പറയുന്നതിന് 4 വട്ടം ആലോചിക്കണം. ഞങ്ങൾ ഗുരുനാഥൻ്റെ പരമ്പര പറയാറില്ല. ഗുരുനാഥൻ്റെ പേര് ചോദിച്ചാൽ പരമേശ്വര എന്ന് പറയും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ യോഗ്യത ഒരു മാനദണ്ഡമാണ്.
ഇന്ന് ഗുരുനാഥൻ്റെ പേരിലാണ് ശിഷ്യൻ പറയുക. ഒരു ക്ലാസ്സിലേക്ക് കയറുന്ന നിമിഷം ഞാൻ ഇന്ന ആളുടെ ശിഷ്യനാണെന്ന് പറഞ്ഞു തുടങ്ങും. ആ യോഗ്യതയാണ് ഇന്നെല്ലായിടത്തും പറയുക. നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഗുരുനാഥന്മാർ പറഞ്ഞ് മനസ്സിലാക്കണം. വിഷയം അറിയുന്നത് കൊണ്ട് അധികാരത്തെടുക്കില്ല. ആയുർവേദം പഠിച്ച് അതിൻ്റെ കീഴിൽ നിന്ന് അതിൻ്റെ ആധികാരികതയിൽ കൊടുത്തവനാണ് ആയുർവേദം കൊടുക്കാൻ, മരുന്ന് കൊടുക്കാൻ യോഗ്യൻ. വിഷയം അറിഞ്ഞാൽ മാത്രം പോരല്ലോ. ഗുരുനാഥൻ്റെ കൂടെ നിന്ന് മരുന്നുണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് പഠിച്ച് അതിൻ്റെ ഗുണദോഷങ്ങളെ മനസ്സിലാക്കി ആ മരുന്ന് കൊടുത്താൽ ആ കുട്ടിക്ക് എന്ത് പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുന്നവനാണ് വൈദ്യൻ. അല്ലാതെ ഗൂഗിളിൽ കയറി നോക്കിയാൽ പറ്റില്ലല്ലോ. അപ്പോൾ ആകെ ഒരു വഴിയേ ഉള്ളൂ, ഇത് പറഞ്ഞു കൊടുക്കാനുള്ള ഗുരുനാഥന്മാരുണ്ടല്ലോ, ആ ഫസ്റ്റ് ലെയർ, അത് മിസ്സിങ് ആണ് ഇന്നത്തെ പ്രശ്നം. ഇന്നൊരു വിഷയം പ്രഭാഷണം നടത്താൻ 4 ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസത്തെ കഷ്ടപ്പാട് മതി. എന്തായിരിക്കും?
സെർച്ച് ചെയ്ത് ChatGPTയുടെ സഹായമുണ്ട്, AI ഉണ്ട്.
സെർച്ച് ചെയ്ത് AIയിൽ കൊടുക്കുക, പറയാം. ഇതിൻ്റെ ഏറ്റവും അപകടം എന്താണെന്നാൽ ചോദ്യോത്തര പങ്ക്തി ഇല്ല ഇന്ന്. ഞാൻ സ്ഥിരം പറയാറുണ്ട്, എൻ്റെ FBയിൽ ഞാൻ എഴുതിയിരുന്നു, 1 മണിക്കൂറിന് വിളിച്ചാൽ 35 മിനിറ്റ് ഗുരുനാഥന് സംസാരിക്കാൻ കൊടുക്കുക, ആരാണോ ബാക്കിയുള്ള 25 മിനിറ്റ് ചോദ്യം ചോദിക്കുക. ഇങ്ങനെ വന്നാൽ പഠിച്ചിട്ട് കട്ടെടുത്തിട്ട് കൊണ്ടുവന്ന് ക്ലാസ് എടുക്കാൻ പറ്റാതെയാവും. സത്യ. അപ്പോൾ നമ്മളവിടെ ക്ലാസ് എടുത്തപ്പോൾ ഇത് തന്നെയായിരുന്നു. ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ ഇരിക്കുന്ന 15 പേര്, 16 17 പേരുണ്ടായിരുന്നു. 17 ചോദ്യം ചോദിക്കും, എങ്ങനെ കട്ടെടുക്കും?